ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ അല്ലേ? ഇന്ന് ഞാൻ വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു പുട്ടാണ് ഉണ്ടാക്കുന്നത്. അതായത് കുക്കറിൻ്റെ നോബിൽ വെച്ചിട്ട്. അപ്പോൾ വെള്ളം ഒഴിച്ചു, തീ കത്തിച്ചു. ഇനി നമുക്ക് ഇത് സ്റ്റാൻഡ് ഇല്ലാത്തതുകൊണ്ട് ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതാ പുട്ടുപൊടി നനച്ചിട്ടുണ്ട്, നാളികേരം എടുത്തു വെച്ചു. പുട്ടുപൊടി പെട്ടെന്ന് നനയ്ക്കുന്ന രീതിയൊക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്, നിങ്ങൾക്കറിയാമല്ലോ അത്. അപ്പോൾ ഇനി നമുക്ക് ഇത് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. ഇതാ ഈ ഇലകൾ, ഇത് മുരിങ്ങയിലയുണ്ട്, മുരിങ്ങയില മുരിങ്ങയിലയുണ്ട്, കാണുന്നുണ്ടോ എന്തോ. പിന്നെ സാമ്പാർ ചീരയുടെ ഇലയുണ്ട്. ഈ രണ്ട് ഇലയും കൂടെ ചേർത്താണ് ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ പുട്ട്. വളരെ ന്യൂട്രീഷ്യസ് ആണ്. അപ്പോൾ നമുക്ക് ആദ്യം ഇതിനകത്തേക്ക് കുറച്ച് നാളികേരം വയ്ക്കാം. അതിനുശേഷം കുറച്ച് എരിവും കൂടെ വേണം കേട്ടോ, എന്നാലേ പറ്റുള്ളൂ. ഇതാ രണ്ട് കാന്താരി, രണ്ടേ രണ്ട് കാന്താരി മതി കേട്ടോ, രണ്ട് കാന്താരി. ഇതിനെ നമുക്ക് ഇതിലേക്ക് കട്ട് ചെയ്തിടാം, ഇതിലേക്ക് കട്ട് ചെയ്തിടാം. പിന്നെ ഇതിനൊന്നും കൂട്ടാൻ വേണ്ട കേട്ടോ, ഇത് വളരെ പോഷകമൂല്യമാണ്. ഇനി വെള്ളം ചൂടായി വരുന്നു. ഇതിലേക്ക് നമുക്ക് ഇതാ ഈ മുരിങ്ങയിലയുടെ തളിരാണ് ഞാൻ എടുത്തിരിക്കുന്നത് കേട്ടോ. എളുപ്പം വേഗണ്ടേ, അതുകൊണ്ട് വളരെ തളിര് തളിരായിട്ടുള്ള ഇല. ഈ ഇല നമുക്ക് ഇങ്ങനെ പറിച്ചിട്ട് ഇതിലേക്ക് കട്ട് ചെയ്തിടാം. മുരിങ്ങയിലയാണ് കേട്ടോ. ഇതൊരു വ്യത്യസ്തമായ പുട്ടാണ്, വളരെ നല്ലതാണ്, വളരെ പോഷകമൂല്യവുമാണ്. ഇനി നമുക്ക് ഈ സാമ്പാർ ചീരയുടെ ഇത്തിരി ഇല ഇടാം. ഇതാ ഇത് പൂവുണ്ട് കേട്ടോ, അരിഞ്ഞരിഞ്ഞിടുക ഇതിലേക്ക്. സ്റ്റാൻഡ് ഇല്ലാത്തതുകൊണ്ട് എനിക്ക് കാണിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. ഇതാ ഇതാ ഇനി നമുക്ക് ഇതിലേക്ക് ഇനി നമുക്ക് അരിപ്പൊടി വാരി വയ്ക്കാം. അപ്പോൾ ഇതിനകത്ത് നാളികേരമുണ്ട്, പിന്നെ സാമ്പാർ ചീരയുടെ ഇലയുണ്ട്, പിന്നെ അതുപോലെ തന്നെ മുരിങ്ങയിലയുണ്ട്, പിന്നെ കാന്താരി മുളകുണ്ട് കേട്ടോ. ഒരു കൂട്ടാനും ഇനി ഇതിൽ വേണ്ട കേട്ടോ.
ഇതാ ഇതിലേക്ക് നമുക്ക് ഇത് ചിരട്ടയാണേൽ ഒന്നുകൂടെ നല്ലതാണ്. ചിരട്ടയൊക്കെ വൃത്തിയാക്കി വെച്ചിരുന്ന ചിരട്ട എവിടൊക്കെയോ ആണ്. അപ്പോൾ ഇത് ഇത് തന്നെ വയ്ക്കാമെന്ന് വെച്ചു. ഇതാ കുറച്ച് മതി, ഇത് ഒരുപാട് വേണ്ട കേട്ടോ. ഇനിയും ഒരല്പം നാളികേരം കൂടെ വയ്ക്കാം. ഇതാ വീണ്ടും അതിലേക്ക് ഇതാ മുരിങ്ങയില, മുരിങ്ങയിലയും സാമ്പാർ ചീരയുടെ ഇലയും കൂടെ കട്ട് ചെയ്തിടാം ഇതിലേക്ക്. നല്ലതാണ് കേട്ടോ, ഒരുപാട് പോഷകഗുണമാണ്. ഇത് അരിഞ്ഞിടട്ടെ ഞാനിതിൽ. കത്തി കൊണ്ടാകുമ്പോൾ ഇത്രയും നൈസായിട്ട് അരിയാൻ പറ്റില്ല. ഒരുപാട് മൂപ്പുള്ള ഇല എടുക്കരുത്. രണ്ടിലകളും സോഫ്റ്റായിരിക്കണം, ഇള വളരെ ഇളതായിട്ടുള്ള ഇലകളായിരിക്കണം കേട്ടോ. ഇതാ സാമ്പാർ ചീരയുടെ ഇല. വെള്ളം തിളച്ചു, ആവി വരാൻ തുടങ്ങി. ഇനി ഒരു കാന്താരിയും കൂടെ ഇതിനകത്തേക്ക് മുറിച്ചിടാം. എന്തിനാണെന്നറിയാമോ? ഇതിന് രുചിയും ഗുണവും. കാന്താരി നല്ലതാണല്ലോ. ഇനി നമുക്ക് ഇതിലേക്ക് പൊടി വാരി വയ്ക്കാം. കുറച്ച് പൊടി കൂടെ, വളരെ കുറച്ച് മതി. ഇതെല്ലാം ഉള്ളതല്ലേ, അതുകൊണ്ട് കുറച്ചിട്ടാൽ മതി. ഇത്രയും പോഷകസമ്പുഷ്ടമായ ഒരു പുട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടാകില്ല, നിങ്ങൾ കഴിച്ചിട്ടും ഉണ്ടാകില്ല. ഇതാ കുറച്ച് നാളികേരം കൂടിയും വെച്ചു, ഇത്രയേ ഉള്ളൂ. ഇനി നമുക്കിതിൻ്റെ നോബിലേക്ക് ഇത് വയ്ക്കാം. നോബിലേക്ക് വയ്ക്കുമ്പോൾ സൂക്ഷിക്കണം, ആ നോബിൽ തന്നെ വീഴണം, അല്ലെങ്കിൽ ആവി പോകും. ഇനി നമുക്ക് അടയ്ക്കാം. ഇനി തിരി നീട്ടട്ടെ, ഞാൻ തിരി താത്തു വെച്ചിരിക്കുകയായിരുന്നു. ഇനി അരിമാവെടുത്ത് പൊടിയെടുത്ത് വയ്ക്കാം, അടുത്ത കുറ്റി ഉണ്ടാക്കുന്നതിന് വേണ്ടി. ഇനി ഇതൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുമ്പോഴും അപ്പോഴപ്പം അവിടെ അങ്ങ് വൃത്തിയാക്കണം. അപ്പം പിന്നെ അത്രയും ബുദ്ധിമുട്ട് വരില്ല.
ഇനി എന്താ, പയറിൻ്റെ ഇല നുള്ളിക്കൊണ്ട് വന്ന് ഇതാ ഇന്നത്തെ തോരൻ ഇതാണ്, പയറിൻ്റെ ഇല. ഞാൻ പയറില തോരനാണ് കിളുന്നാ നുള്ളിക്കൊണ്ട് വന്നിരിക്കുന്നത്. നുള്ളാൻ എനിക്ക് മടിയായിരുന്നു, എന്നാലും നുള്ളി. ഇതാ പയറ്റില തോരൻ ഇലകളിൽ വെച്ച് നല്ലതാട്ടോ. ഇതിനി പൊടി പൊടിയായിട്ട് അരിഞ്ഞിട്ട് ഉച്ചയ്ക്ക് തോരൻ വയ്ക്കും. ഇപ്പം രാവിലത്തെ കഴിയട്ടെ അല്ലേ. ഈ പയറിൻ്റെ ഇല ചെറിയ തണ്ടോടുകൂടി പൊടി പൊടിയായി അരിഞ്ഞ് നിറയുണ്ട് കേട്ടോ. നിങ്ങൾ മുറ്റത്തൊക്കെ എന്തെങ്കിലുമൊക്കെ വെച്ച് പിടിപ്പിക്കണം. നമ്മുടെ പ്രകൃതിയിൽ തന്നെ നമുക്ക് വേണ്ടതെല്ലാം ഉണ്ട്. ഈ ജീവജാലങ്ങളെയൊക്കെ കൊന്നു തിന്നുന്നതിനേക്കാൾ എത്രയും നല്ലതാണ്. എന്നിട്ട് നമ്മൾ കഴിക്കും, കഴിക്കാതിരിക്കില്ല. അതല്ല പറയുന്നത്, ഇതും കൂടെ ഒക്കെ അതിൻ്റെ കൂടെ വേണം. ഇതാ ഈ ഇല പൊടി പൊടി പൊടിയായിട്ട് അരിഞ്ഞ് ചീനച്ചട്ടി വെച്ച് എണ്ണ ഒഴിച്ച് ഇതിന് അരിയോ ഉഴുന്നോ ഇടണം കടുക് വറക്കാൻ. ഒരു ഒരു നുള്ള് അരിയോ ഉഴുന്നോ ഏതെങ്കിലും ഒന്ന് ഇട്ട് രണ്ട് വറ്റൽമുളകും പൊട്ടിച്ചിട്ട് മൂക്കുമ്പോൾ കടുകുമിട്ട് കറിവേപ്പില വേണ്ട, ഇലക്കറിക്കൊന്നും ഞാൻ കറിവേപ്പില ചേർക്കാറില്ല. ഈ പൊടി പൊടിയായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന പയറിൻ്റെ ഇല അതിലേക്ക് വാരിയിട്ടിട്ട് ഇത്തിരി മഞ്ഞപ്പൊടി, പയറല്ലേ അല്ലേ അതിന് വേവുണ്ട്, ഇതിനകത്തൊന്നും അധികം ജലാംശമില്ല, അതുകൊണ്ട് ഒരു കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ച് ഇത്തിരി ഉപ്പും മഞ്ഞൾപ്പൊടി ഇത്തിരി മുളക് പൊടി ഒഴിച്ച് ഇട്ട് അടച്ച് വെച്ച് ആവിയിൽ വേകുക. രണ്ട് മൂന്ന് പ്രാവശ്യം ഇളക്കി കൊടുക്കണം. അതിനുശേഷം നമ്മൾ നാളികേരോ ആവശ്യത്തിനുള്ള നാളികേരോ ജീരകമോ വെളുത്തുള്ളി കാന്താരിയോ പച്ചമുളകോ മഞ്ഞൾപ്പൊടിയും കൂടെ ചതച്ച് മിക്സിയുടെ ചെറിയ ബൗളിലൊന്ന് കറക്കിയെടുത്ത് നല്ല ഒരുവിധം നല്ല മഞ്ഞ നിറമായിരിക്കും അതിന് കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് ഇട്ട് ഇളക്കി യോജിപ്പിച്ച് ഒന്നും കൂടി തല്ലിപ്പൊത്തി വെച്ച് ഒരു സെക്കൻഡ് കഴിയുമ്പോൾ അതിനെ തീ ഓഫാക്കാം. നല്ല തോരനാണ് കേട്ടോ. വല്ലപ്പോഴുമൊക്കെ ഇങ്ങനെയൊക്കെ കഴിക്കണം. ഇതൊക്കെ നമുക്ക് വളരെ ആരോഗ്യപ്രദമാണ്, വയറിന് നല്ലതാണ്. നമുക്ക് ദിവസം നമ്മുടെ മോഷനൊക്കെ പോകാൻ ഇത് വളരെ ഉപകാരപ്രദമാണ്. ഒരുപാട് നാരുകളുണ്ടല്ലോ പയറിലേക്കൊക്കെ, കണ്ടില്ലേ? ഈ പയറില ഇതാ നമ്മൾ ഇപ്പോൾ ഇതിന് വലിയ കൃഷിയൊന്നും ചെയ്യണ്ട. ഒരു നമ്മൾ മേടിക്കുന്ന കറി വയ്ക്കാൻ മേടിക്കുന്ന വൻപയറില്ലേ, അമ്പയറെന്നൊക്കെ പറയും ഓരോരുത്തർ, അതിൽ ഒരു ഒരു പിടി എടുത്തിട്ട് ഇത്തിരി ഒരു മണ്ണ് നീക്കിയിട്ട് അങ്ങോട്ട് ഇട്ടാൽ മതി. അത് നന്നായിട്ട് നാല് പുറത്തേക്ക് വളർന്നു വരും. പയറ് കുറച്ചേ കിട്ടിയുള്ളതിനും കിട്ടിയില്ലെങ്കിൽ നമുക്ക് ഈ ഇലകൾ ഉപയോഗിക്കാം, ഇടയ്ക്കിടയ്ക്ക് ഇല നുള്ളിയെടുക്കാം. അപ്പോൾ നിങ്ങളെല്ലാവരും നിങ്ങളുടെ ഭക്ഷ്യ സംസ്കാരം പഴമയിലേക്ക് പോകാൻ ശ്രമിക്കണം. പഴമ പുതിയ പുതു പുതുമ വേണ്ടയോ ചോദിക്കും, ടീച്ചറെ എന്താ പുതിയ പുതിയ പിന്നെ ഭക്ഷണ രീതി കുഴപ്പമുണ്ടോ? കുഴപ്പമുണ്ടെന്നല്ല, ഇടയ്ക്കൊക്കെ അതും ഇതും രണ്ടും മാറ്റി മാറ്റി കഴിക്കുക. അപ്പോൾ നമുക്കത് ഹെൽത്തിനും നമ്മുടെ പിന്നെ ഹെൽത്തിനും പിന്നെന്തുവാ ഇമ്മ്യൂണിറ്റി പവർ വർദ്ധിക്കുന്നതിനും ഒക്കെ ഇതൊക്കെ നല്ലതാണ്. നമ്മുടെ പുട്ട് ആവി വരാൻ തുടങ്ങി കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ എൻ്റെ സ്റ്റാൻഡ് പോയതുകൊണ്ട് എനിക്ക് ഇത് വലിയ ബുദ്ധിമുട്ടാണ് ചെയ്യാൻ. എങ്കിലും ഞാൻ എങ്ങനെയൊക്കെയോ ഒപ്പിക്കുകയാണ്. നിങ്ങളെല്ലാവരും ഇങ്ങനെയൊക്കെ നിങ്ങളുടെ ഭക്ഷണ രീതിയിൽ ചില മാറ്റങ്ങൾ വരുത്തണമെന്ന് ഒരു പ്രായമായ ആളെന്നുള്ള നിലയിൽ, മറ്റ് ഭക്ഷണം കഴിക്കണ്ടെന്നേ അല്ല ഞാൻ പറയുന്നത്, ഇടയ്ക്കൊക്കെ ഇതും കൂടെയൊക്കെ നിങ്ങൾ ചെയ്യണം. അതിന് ഈ ചീര ഇലക്കറികളൊക്കെ ചീ ഇലകളൊക്കെ വാങ്ങിക്കുന്നതിലും ഭേദം നമ്മുടെ പരിസരത്ത് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ചെയ്യുക. പിന്നെ ഇനിയിപ്പം നാളെ ഞാൻ ചക്കരവള്ളിക്കിഴങ്ങിൻ്റെ ഇലയാണ് തോരൻ വയ്ക്കാൻ പോകുന്നത്. നല്ലതാണ് കേട്ടോ, നിങ്ങൾ കേട്ടിട്ട് പോലും ഉണ്ടാകില്ല അങ്ങനെ സംഭവം. ഈ പയറിൻ്റെ ഇലയൊക്കെ എല്ലാവരും നാട്ടിൻപുറത്ത് തോരൻ വയ്ക്കുന്നതാണ്. ചക്കരവള്ളിക്കിഴങ്ങിൻ്റെ മധുരക്കിഴങ്ങ് അതിൻ്റെ ഇല വളരെ രുചികരമാണ്. പക്ഷെ നമ്മുടെ തൊടിയിലുണ്ടാകണം, അല്ല അത് മേടിക്കാനേ കിട്ടില്ല. ഞാൻ ശരിക്ക് പറഞ്ഞാൽ അത് എനിക്കറിയില്ലായിരുന്നു. ഞാൻ യൂട്യൂബിൽ തന്നെ ഒരാൾ ഉണ്ടാക്കി കണ്ടതാണ്. വളരെ നല്ലതാണെന്നാണ് പറഞ്ഞത്, രുചികരമാണെന്ന് പറഞ്ഞു. അപ്പം ഞാൻ രണ്ട് ദിവസം മുമ്പ് കുറച്ച് ഇല നുള്ളിയിട്ട് ഒരു തോരൻ വെച്ച് നോക്കി. ഏതായാലും അദ്ദേഹം കഴിക്കുന്നുണ്ട്, അപ്പോൾ പിന്നെ വിഷമൊന്നും അല്ലല്ലോ. വെച്ച് നോക്കിയപ്പോൾ എൻ്റെ കുട്ടികളെ എന്തൊരു ടേസ്റ്റായിരുന്നെന്നറിയാമോ, വളരെ രുചികരമായിരുന്നു. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഇരുമ്പമ്പുളിയില്ലേ, ചീമപ്പുളി, ഇരുമ്പമ്പുളി പച്ചയ്ക്ക് തിന്നാനേ പാടില്ല. ഇരുമ്പമ്പുളി അമിതമായിട്ട് ഉപയോഗിക്കാൻ പാടില്ല. പ്രഷറൊക്കെ പോകുന്നൊക്കെ പറഞ്ഞ് ആളുകളൊക്കെ ചെയ്യുന്നുണ്ട്. അത് ഈ ഇടയ്ക്ക് ഒരു ഹോമിയോ ഡോക്ടർ പറയുന്ന പറയുന്നത് കേട്ടു. പിന്നെ ഒരു മെഡിസിൻ ഞാൻ ഹോസ്പിറ്റലിൽ പോയപ്പോഴും അവിടെ ഒരു കുട്ടി ഇങ്ങനെ വയറുവേദനയായിട്ട് വന്നപ്പോൾ ആ കുട്ടിയുടെ അമ്മയോട് ചോദിച്ചപ്പോഴും പറഞ്ഞു, അമിതമായിട്ട് ഇരുമ്പമ്പുളി പച്ചയ്ക്ക് അവൻ പോയി പറിച്ച് ഉപ്പും കൂട്ടി എന്നും കഴിക്കുമായിരുന്നു കുട്ടി, മൂന്നും നാലും എണ്ണം. പച്ചയ്ക്ക് ഇരുമ്പമ്പുളി കഴിക്കുന്നത് വളരെ ശ്രദ്ധിക്കണം, കിഡ്നി സ്റ്റോൺ ഉണ്ടാകാൻ കാരണമാകും. എന്നാൽ ഇരുമ്പമ്പുളിയുടെ ഇലയില്ലേ, തളിരില, അത് വളരെ നല്ലതാണ് തോരന്. ഒരു ദിവസം വെച്ച് നോക്കി, അതായത് ഇരുമ്പമ്പുളി നമ്മൾ കഴിക്കുന്ന ഭക്ഷ്യ ഭക്ഷ്യയോഗ്യമാണല്ലോ. എന്തും അമിതമായാൽ അധികമായാലല്ലേ അമൃതം വിഷം. അപ്പോൾ അതുകൊണ്ട് അത് ആവശ്യത്തിന് അച്ചാറിടുകയും മത്തി ചേർക്കുകയൊക്കെ ചെയ്യുന്നത് നല്ലതാണ്. പക്ഷെ ഒരുപാടാകരുത്, പച്ചയ്ക്ക് കഴിക്കരുത്. അപ്പോൾ പിന്നെ ആ ഇലയെടുത്ത് ഒരു ദിവസം ഞാൻ ഒന്ന് പരീക്ഷണം നടത്തി. ഇതൊക്കെ ഓരോ പരീക്ഷണങ്ങളാണല്ലോ. പരീക്ഷണം നടത്തി പരീക്ഷണം നടത്തിയപ്പോഴേ എന്തൊരു ടേസ്റ്റാണെന്നറിയോ! ഒരു ചെറിയ പുളിപ്പും ഒക്കെ ആയിട്ടാ തോരൻ. പക്ഷേ നമ്മൾ മറ്റില വയ്ക്കുന്ന പോലെയല്ല, കുറച്ച് വെള്ളം ഒഴിച്ച് തന്നെ വേവിക്കണം. കാരണം ആ ഇലയൊന്നും ജലാംശം കുറവാണ്. അതൊക്കെ നല്ലതാണ് കേട്ടോ. ഞാൻ ഒരു ദിവസം അതും നിങ്ങളെ വെച്ച് കാണിക്കാം. ഉണ്ട് പിന്നെ നമ്മുടെ ഒരു രണ്ട് മൂട് മധുരക്കിഴങ്ങിൻ്റെ ചെടിയുണ്ട്. മധുരക്കിഴങ്ങ് നിങ്ങളെന്താ പറയുക? മധുരക്കിഴങ്ങിന് ചക്കരവള്ളിക്കിഴങ്ങ് രണ്ട് ചെടിയുണ്ട്. അതിൽ നിന്ന് ഒരു പിടി ഇല നുള്ളി ഒരു ദിവസം ഞാൻ നിങ്ങളെ വെച്ച് കാണിക്കാം, കഴിച്ചും കാണിക്കാം. വളരെ രുചികരമാണത് കേട്ടോ. അങ്ങനെ അതും ഇതുപോലെ തന്നെ ഈ പിന്നെ പയറിൻ്റെ ഇല ചെയ്യുന്ന പോലെ ചെയ്യണം. വെള്ളം ഇത് പയറിൻ്റെ ഇലയിലും അധികം ജലാംശമില്ല. അപ്പോൾ അതും ഇതുപോലെ തന്നെ പൊടി പൊടിയായി അരിഞ്ഞിട്ട് കടുക് താളിച്ച് അതിലേക്കിട്ട് ഉപ്പും വെള്ളവും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കൂടിയിട്ട് ആവിയിൽ വേവിച്ചിട്ട് അരവ് ചതച്ച് അതിലേക്കിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. നല്ല രുചിയാണ് കേട്ടോ. ഇത് രണ്ടും വളരെ നല്ല രുചിയാണ്. ഇത് പുതിയ പരീക്ഷണമാണ്. നിങ്ങളൊക്കെ ഈ രണ്ട് പരീക്ഷണവും പറ്റുമെങ്കിൽ വീട്ടിലുണ്ടെങ്കിൽ ചെയ്യാൻ ശ്രമിക്കണം. ഇന്നത്തെ ദിവസം നിങ്ങൾക്കൊക്കെ ധന്യമാകട്ടെ. എല്ലാവർക്കും സുഖവും സമാധാനവും സ്വച്ഛതയും കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞാൻ ഇനിയിപ്പം എൻ്റെ പുട്ട് വാങ്ങാൻ പോവുകയാണ്. എന്നിട്ട് ഞാൻ ഭക്ഷണം കഴിക്കാൻ പോവുകയാണ്. എല്ലാവരും ഭക്ഷണ കാര്യത്തിൽ വളരെയധികം ശ്രദ്ധിക്കുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ ഞാൻ ഈ പറഞ്ഞതിൽ എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ അത് പറയണം, ഇഷ്ടമായില്ലെങ്കിൽ അതും നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദിയും സ്നേഹവും അറിയിച്ചുകൊണ്ട് നിങ്ങളുടെ സരസ്വതി ടീച്ചർ, saraswathysarayu.